ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയമുയർത്തി MSF Pattambi municipal സമ്മേളനവും നവാഗത റാലിയും നടത്തി. MSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ PH Ayisha Banu ഉദ്ഘാടനം ചെയ്തു. MSF Pattambi municipal സമ്മേളനവും നവാഗത റാലിയും നടത്തി. MSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ PH Ayisha Banu ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിച്ചു തുടങ്ങിയത്. അപ്പൊ നമ്മൾ ഒരു പ്രോഗ്രാമിന് വരുന്നത് ആക്ച്വലി എന്തിനാണ്? പുതിയ അറിവുകൾ നേടാനാണ് അല്ലേ? പഠിക്കാനാണ്. നമ്മളിങ്ങനെ വെറുതെ ആർക്കോ വേണ്ടി പ്രസംഗം കേൾക്കാനല്ല. അപ്പൊ ആരുടെ പ്രഭാഷണമാണ് ഞാൻ കേൾക്കുന്നതെന്ന ഒരു ബോധ്യം തുടക്കത്തിലുണ്ടാവണം. ഒരമണിക്കൂർ, ഒരു മണിക്കൂർ അല്ലെങ്കിൽ ക്ലാസ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എനർജി, അവരുടെ സമയമൊക്കെ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാണ്. അപ്പൊ നിങ്ങളത് കേൾക്കാനും മനസ്സിലാക്കാനും.
Pattambi municipal general secretary PK Hadiq അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി PKM Shefeeq മുഖ്യപ്രഭാഷണവും മണ്ഡലം ട്രഷറർ K Safar Shah പ്രമേയ പ്രഭാഷണവും നടത്തി. KM Shakir, Amjad Chirakkal, M Fathima Fida, Ashiq Mele Pattambi, Ramees Aslam, MK Ramsheed, KM Shemeel എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PT Kunjanu master, KP Bapputty, CA Sajid, TP Usman, Ummer Palathingal, MK Mushtaq, Anas Kodalur, Shefeeq Puzhakkal, Muneer Palathingal, Riyas Nambram എന്നിവർ സംബന്ധിച്ചു.